ഇപ്പം നമ്മളുള്ളത് നമ്മൾ നേരത്തെ കണ്ട കമ്പോലനോടനുബന്ധിച്ച് തന്നെ ഒരു UK cafe ഉണ്ട്. ടൊമാറ്റോ kochi എന്നാണ് അതിൻ്റെ പേര്. നമ്മൾ കമ്പോലന്ന് കിട്ടിയ ഫിഷ് വാങ്ങിച്ചിട്ടാണെങ്കിൽ അത് നമുക്ക് നമ്മൾ പറയണ പോലെ അവർ ചെയ്തു തരും. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പുറത്ത് തന്നെ മീൻ ഒരുപാട് സ്റ്റാളുകളിൽ കച്ചവടം നടക്കുന്നുണ്ട്. അവിടെ നിന്ന് ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ള ഫിഷ് വാങ്ങിച്ചു കൊടുക്കുക, അവരത് മേക്ക് ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നല്ല രീതിയിൽ തരും. ഇപ്പോൾ ഞങ്ങൾ കുറച്ച് കണമ്പാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആകെ കണമ്പ് കിട്ടിയുള്ളൂ. ഒരു നാലോ അഞ്ചോ കണമ്പാണ് കിട്ടിയേക്കണത്. ആ കണമ്പ് അവർ നമുക്ക് ഗ്രില്ല് ചെയ്ത് തരാമെന്നുണ്ട്. അപ്പോൾ ഗ്രില്ല് ചെയ്യണ വീഡിയോ ഞങ്ങൾ എടുത്തിട്ട് കഴിക്കണത് രുചിയാണോ അല്ലയോ എന്ന് ഞങ്ങൾ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണെങ്കിൽ ഞങ്ങൾ കൂടുതൽ അതിനെക്കുറിച്ച് എക്സ്പ്ലോർ ചെയ്ത് തരാം. അതുകൊണ്ട് ഫോർട്ട് കൊച്ചിയിൽ വരുമ്പോൾ ഈ UK cafe എല്ലാവരും സന്ദർശിക്കുക. നല്ല ഫുഡാണെങ്കിൽ ഞങ്ങൾ കൂടുതൽ നിങ്ങളോട് നല്ലതാണെന്ന് തന്നെ പറയും, കഴിച്ചിട്ട് നല്ലതാണെന്ന് തന്നെ പറയും. മേക്ക് ചെയ്യണ വീഡിയോകൾ എടുത്തിട്ട് തിരിച്ചു വരാം. നമ്മളെ ഫിഷ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഫ്രൈ ആണ് ചെയ്യണത്,
3 दिन का ही चल रहा है ना। हाँ यार, एक बंद हो जाएगा तो खत्म हो जाएगा।
ഫിഷ് ഫ്രൈ ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് റെഡി ആയി കഴിഞ്ഞിട്ട് നമ്മൾ കഴിക്കുമ്പോൾ അത് ബാക്കി വീഡിയോ ഒക്കെ എടുത്ത് കഴിക്കും. അപ്പോൾ UK റെസ്റ്റോറൻറ്റിലാണ് നമ്മളുള്ളത്. നമ്മുടെ റെസ്റ്റോറൻറ്റിൻ്റെ ഓണർ സുധീറാണ് ഇവിടെ ഉള്ളത്.
അത് സീഷോർ പ്ലേസ് ആണ്,
സുധീർ സീ ഷോർ പ്ലേസ് ആണിത്. വൈകുന്നേരം ഒരു വേറൊരു ആംബിയൻസ് ആണ്. നേരിട്ട് വന്ന് കണ്ടാലേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. ഫുൾ ഫോറിനേഴ്സും അതേപോലെ അവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡുകളെല്ലാം ഇവിടെ മേക്ക് ചെയ്ത് കൊടുക്കും. നമ്മൾ സുധീർ
സ്പെഷ്യലി സീ ഫുഡാണ്.
സ്പെഷ്യലി സീ ഫുഡാണ്. അപ്പോൾ സുധീർ റെസ്റ്റോറൻറ്റിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരും.
ഞാനൊരു 5-6 വർഷമായിട്ട് fortkochi തന്നെ ഉണ്ട്. അതിങ്ങനെ പല ഭാഗങ്ങളിലായിട്ടാണ്. പിന്നെ എനിക്കവിടെ ഒരു ഫുഡ് കോർട്ടുണ്ട്. അവിടെ എന്ന് പറയുമ്പോൾ ഇത്രയും ക്രൗഡ് എത്തിപ്പെടാറില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ ഇങ്ങനെ ഒരു നല്ലൊരു സ്ഥലം കണ്ടു കിട്ടിയപ്പോൾ ഞാനിവിടെ അങ്ങനെ ചെയ്തു. ഞാനിപ്പോൾ ചെയ്തിട്ട് ഇപ്പോൾ ഒരു ആഴ്ചയായിട്ടുള്ള ഇനോഗ്രേഷൻ ചെയ്തിട്ട് അപ്പോൾ അതൊക്കെ ബിസിനസ്സൊക്കെ ആയി വരുന്നുണ്ട്. ഇപ്പോൾ കുഴപ്പമില്ല. പക്ഷെ ഞാൻ തുടങ്ങിയത് ലേറ്റായെങ്കിലും നമ്മൾ ആ ഫുഡിൻ്റെ ആ ഒരു രീതിയിൽ ഒരു 2 ദിവസം നിൽക്കണ കസ്റ്റമറാണെങ്കിൽ ഇന്ന് വന്ന് കഴിച്ചാൽ അവർ പിറ്റേന്നും വന്ന് കഴിക്കും. അപ്പം അങ്ങനെ ഒരു ഇതാണ്. ഇവിടെ കൂടുതൽ നൈറ്റാണ്. നൈറ്റാകുമ്പോൾ ഈ ലൈറ്റിങ്ങും ഒരു അട്രാക്ഷനാണ് നമ്മളാ ഒരു പ്ലേസ് തന്നെ. കസ്റ്റമർ ഇങ്ങനെയുള്ള ഒരു ഓപ്പൺ പ്ലേസിലിരുന്ന് കഴിക്കാനാണ് കൂടുതലും ആഗ്രഹിക്കുന്നത് ഫുഡ് കഴിക്കാൻ. അപ്പം അങ്ങനെ ഒരു സൗകര്യമാണ് നമ്മളിവിടെ ഒരുക്കിയേക്കുന്നത്. ഇത് കാണുന്ന നിങ്ങൾക്കായാലും ഒന്ന് വന്ന് ട്രൈ ചെയ്യാം. ഇത് fortkochi സ്ക്വയർ എന്ന് പറയും. സ്റ്റേജ് പ്രോഗ്രാമൊക്കെ നടക്കണം. സ്ക്വയറിൻ്റെ ഓപ്പോസിറ്റാണ് നമ്മൾ ഈ കട. ഇതിൻ്റെ പേര് UK എന്നാണ്. UK എന്ന് പറഞ്ഞാൽ യുണൈറ്റഡ് kochi എന്നാണ്, യുണൈറ്റഡ് കിങ്ഡം അല്ല.
ആരും ചിരിക്കണ്ട, ഇത് ഇപ്പൊ നോർമലി കൊച്ചിക്കാർ യൂസ് ചെയ്യണ ഫേസ്ബുക്ക് സ്റ്റാറ്റസും ഇൻസ്റ്റാഗ്രാം സ്റ്റാറ്റസും എല്ലാരും
നമ്മ ഒരു അട്രാക്ട് ചെയ്യണം, അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഇട്ടത്.
അതെ UK യുണൈറ്റഡ് kochi എന്നുള്ള കൊച്ചിയാണ് എന്നുള്ളത് ഇടുന്നത്.
ഇതെനിക്ക് ഈ പേര് തന്നെ സജസ്റ്റ് ചെയ്ത് ഈ കസ്റ്റമർ തന്നെയാണ്, UK എന്ന്.
എവിടെയുള്ള കസ്റ്റമറാണ്? UK എന്ന് പറഞ്ഞൊരു കസ്റ്റമറാണ് പേര് പുള്ളിക്ക് റെഡിയാക്കി കൊടുത്തത്. പേര് അപ്പൊ നല്ല പേരാണ്.
അവരൊരു ഐഡിയ ആണത്.
പേര് തന്നെ കയറി എത്രയും ക്ലിക്കാവും. നല്ല ഫുഡ് ഇവർക്ക് നിങ്ങൾക്ക് ഉണ്ടാക്കി തരാൻ പറ്റട്ടെ. നല്ല ഫുഡാണ് ഇവിടെ കൊടുക്കുന്നത്. ഞാൻ തലേദിവസങ്ങളിലേക്ക് ഇവിടെ വന്നപ്പോൾ നല്ല ക്രൗഡാണ് ഉണ്ടായിരുന്നത്. നമ്മളിപ്പോ പറഞ്ഞ സാധനങ്ങൾ ഫുഡ് വരും.
പിന്നെ ഇവിടെ വേറൊരു ഓപ്ഷനും കൂടിയുണ്ട്. ഇപ്പോൾ കസ്റ്റമറിന് ഇപ്പം മെനു നോക്കിയിട്ട് അവർ സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ അവർക്ക് ഇവിടെ ഫിഷ് സ്റ്റോളുണ്ട് മാർക്കറ്റ്. അപ്പോൾ അവിടുന്ന് അവർ ഏത് മീനാണ് മേടിക്കണമെന്ന് വെച്ചാൽ നമ്മളെ മെനുവിലെ ഡിഷ് അനുസരിച്ച് ഞാൻ ചെയ്തു കൊടുക്കും. അങ്ങനെ ഒരു കൂടി അതാണ് ഫെസിലിറ്റി ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഇവിടെ.
സീ ഫുഡാണ് കൂടുതലെങ്കിലും നമ്മുടെ നാടൻ പൊറോട്ട വരെ ഈ കടയിൽ കിട്ടും. നമ്മുടെ റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ? റേറ്റ് നമ്മുടെ മറ്റുള്ള റെസ്റ്റോറൻറ്റിൽ നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ട്, ഫിഷ് റെഡിയാക്കിയത് വന്നിട്ടുണ്ട്.
ചപ്പാത്തി ഇവിടെ
നല്ല മണമുണ്ട്, നല്ല സ്മെല്ലുണ്ട്, ഫ്രഷാണ്.
ചപ്പാത്തി കിത്തനെ ദോ ദിയോ.
നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. കഴിച്ചു നോക്കട്ടെ ജസ്റ്റ് ഒന്ന്.
ഏവർക്കും ട്രൈ ചെയ്യാം.
എല്ലാവർക്കും ട്രൈ ചെയ്യുക. നല്ലോണം ഫ്രൈ ആയിട്ടില്ല. ഇങ്ങനെ ഫ്രൈ ചെയ്ത് കഴിക്കാൻ എനിക്കിഷ്ടം. ഞാൻ അതുകൊണ്ട് അങ്ങനെ പറഞ്ഞിട്ടാണ് അവർ ചെയ്തത്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഫ്രഷ് മീൻ ഇതേപോലെ വേവിച്ച് കഴിക്കണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർ UK റെസ്റ്റോറൻറ്റിൽ വരിക. നമ്മളുടെ പേര് പറഞ്ഞാൽ എന്തെങ്കിലും ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും.
ഞാൻ ചെയ്തു കൊടുക്കും.
worlwideentertainments എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിന്റെ സബ്സ്ക്രൈബേഴ്സ് വേൾഡ് വൈഡ് WWE എന്ന് അവരുടെ വീഡിയോ കണ്ടിട്ടാണ് വന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ സുധീരേട്ടൻ നമുക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ഡിസ്കൗണ്ട് തരും, തീർച്ചയായും തരും.
അത് തീർച്ചയായും ചെയ്തു തരും.
അപ്പൊ എല്ലാരും വരിക, കാണുക, കഴിക്കുക, ഫുഡ് ആസ്വദിക്കുക, fortkochi ആസ്വദിക്കുക. fortkochi ഒരു സംഭവമാണ്, നമ്മുടെ kochi ഒരു സംഭവമാണ്. ഇതൊന്നുമല്ല, ഒരുപാട് ഒരു ദിവസം കണ്ടാലും തീരാത്തത് ഫോർട്ട് കൊച്ചിയിലുണ്ട്, കൊച്ചിയിലുണ്ട്.
നമ്മളിപ്പോൾ ഒരു നമ്മുടെ സുഹൃത്തിനെ പരിചയപ്പെട്ടിട്ടുണ്ട്, ജോജോ എന്നാണ് പേര്. നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് ജോജോ ഒരു നല്ല പാട്ടുകാരനാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ ജോജോനെ കൊണ്ടൊരു പാട്ട് നിങ്ങൾക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാന്ന് വിചാരിച്ച് എല്ലാവരും കാണണം. ജോജോ,
പൂമുത്തോളെ നീയെരിഞ്ഞ വഴിയിൽ ഞാൻ മഴയായി പെയ്തടി, ആരീരാരം ഇടറല്ലേ മണിമുത്തേ കൺമണി. മാറത്തുറക്കാനിന്നോളം തണലെല്ലാം വെയിലായി കൊണ്ടടി, മാനത്തോളം മഴവില്ലായി വളരേണം മണി. ആഴിത്തിരമാല പോലെ കാത്തു നിന്നേക്കാ, പീലിച്ചെറുത്തൂവൽ വീശി കാറ്റിലാടി നിന്നാ. കനിയൻ കനവിതളായി നീ വാ, നിധിമടിയിൽ പുതുമകളായി വാ. പൂമുത്തോളെ നീയെരിഞ്ഞ വഴിയിൽ ഞാൻ മഴയായി പെയ്തടി, ആരീരാരം ഇടറല്ലേ മണിമുത്തേ കൺമണി.
thank you.
Hi. You're very nice people and you have beautiful things to buy here. The saris, the jewelry, see? Nice jewelry.
Yeah, nice.
I buy it today. Very beautiful. Very good country.
You first time in Kochi?
First time in Cochin.
Yeah, okay.
And we're going to Thailand.
How you feeling Kochi?
Very nice. Today is a good day. It's windy, so it's not so hot. And it's very nice. We took a taxi, went all over the place. Very, very good. Not too expensive.
Okay, thank you.
You're welcome.
One hi.
fortkochi ബീച്ചിലെ ഏറ്റവും ഫേമസ് ആയ കുലുക്കി സെന്ററിലാണ് ഇപ്പൊ നമ്മളുള്ളത്. ചേട്ടാ ഹലോ, ചേട്ടന്റെ പേരെന്താ? ചേട്ടാ, ഇവിടുത്തെ ഏറ്റവും ഫേമസ് കുലുക്കി സർബത്തിന്റെ സെന്റർ ഇതാന്ന് മനസ്സിലായി. കാരണം എല്ലാവരും ഫസ്റ്റ് ഇങ്ങോട്ട് തന്നെ എത്തുന്നത്. ഇവിടെ ഏതൊക്കെ ഫ്ലേവേഴ്സ് ആണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്?
Black currant, vanilla, pista, chocolate, strawberry, അങ്ങനെ ഒരുപാട് ഫ്ലേവേഴ്സ് ഉണ്ട്.
ഒരുപാട് ഫ്ലേവേഴ്സ് ഉണ്ട്. സ്ഥിരം ഫോറിനേഴ്സിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു കുലുക്കി സർബത്ത് സെന്റർ ആയിട്ടാണ് ഇതിപ്പോ ഇവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇവിടെ ഉള്ളത്. ഞങ്ങൾക്ക് വേണ്ടി ഏറ്റവും അടിപൊളി ഒരു 4 കുലുക്കിയും തരാമോ?
നല്ല അടിപൊളി കുലുക്കി സർബത്താണ്. നമ്മളെ പയ്യൻ നല്ല സൂപ്പറായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. 3-4 ടൈപ്പ് ജ്യൂസ് വെറൈറ്റി ഉണ്ട്. നമുക്ക് വേണ്ടി മാത്രം ചെയ്തു തന്നതാണ്. അപ്പൊ എല്ലാവരും fortkochi ബീച്ചിൽ വരുമ്പോ ട്രൈ ചെയ്യുക.
ട്രൈ ചെയ്യണം.
പേര് പറ. അപ്പൊ Sea side juice magic വരാൻ മറക്കരുത്.
side.
പുതിയൊരു പാതയിൽ വിരലുകൾ കോർത്തു നിൻ അരികെ നടന്നിടാൻ കാലമാ.
മഴയുടെ തന്തിയിൽ പകൽ മീട്ടിയ വേളയിൽ കുളിരല തേടുവാൻ മോഹമായി അനുരാഗം തനുവാകെ മഞ്ഞായി വീഴുന്നുവോ, മിഴിനാളം മിന്നുന്നുവോ?
ഞങ്ങൾ കൊച്ചിയിൽ വന്നിട്ട് കുറേ സുഹൃത്തുക്കളെ പരിചയപ്പെട്ട് ഒരുപാട് നല്ല സുഹൃത്തുക്കൾ, പുതിയ സുഹൃത്തുക്കളെ കിട്ടി. നിങ്ങൾ വന്നാലും നിങ്ങൾക്ക് കിട്ടും കുറേ. ഫോർട്ട് കൊച്ചി വന്നിട്ട് ആരും വെറുതെ വന്ന് സ്ഥലങ്ങൾ കണ്ടിട്ട് പോകരുത്. ഇവിടെ ഷോപ്പുകളും കുറേ കടകളൊക്കെ ഉണ്ട്. ഇതിനകത്ത് വന്നിട്ട് അവിടെയുള്ള കുറേ സുഹൃത്തുക്കളോടൊക്കെ സംസാരിക്കുക. അവരോട് സംസാരിക്കുമ്പോൾ നമുക്കറിയാം ഫോർട്ട് കൊച്ചിയുടെ കൊച്ചിയുടെ ഒരു സ്ലാങ് നമുക്ക് കിട്ടും, അവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് നമുക്ക് കിട്ടും, അവരുടെ ഒരു സ്റ്റൈല് നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ കൊച്ചി, നമ്മുടെ കൊച്ചി, നിങ്ങളുടെ കൊച്ചി, കൊച്ചി ഒരുപാട് കാണാനുണ്ട്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നിങ്ങൾക്ക് ഒരുപാട് എൻ്റർടൈൻ ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് ഫോർട്ട് കൊച്ചി. ഫോർട്ട് കൊച്ചിനെ കുറിച്ച് ഒരുപാട് പേര് എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ ഒരറിവാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കൊച്ചിയിലേക്ക് വരാനായിട്ട് ഒരുപാട് മാർഗങ്ങളുണ്ട്. നമുക്ക് ഫോർട്ട് കൊച്ചിയിലേക്ക് എത്തിപ്പെടാൻ വൈപ്പിൻ മേഖലയിലുള്ള ആളുകളാണെങ്കിൽ, അല്ലെങ്കിൽ ആലുവ ആ സൈഡിലുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ വരാനായിട്ട് വൈപ്പിനിൽ വന്നിട്ട് വൈപ്പിനിൽ നിന്ന് അവിടെ വണ്ടി ഇട്ടിട്ട് ഫോർട്ട് കൊച്ചിയിലേക്ക് ജങ്കാറുണ്ട്, ബോട്ട് സർവീസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് ഗ്യാപ്പിൽ ബോട്ട് സർവീസ് ഉണ്ട്. വാഹനം കൊണ്ടുവന്നവർക്ക് ജങ്കാറിൽ വരാം, അല്ലാത്തവർക്ക് ബോട്ട് അവിടെ ബോട്ട് ജെട്ടിയിൽ പാർക്ക് ചെയ്തിട്ടാണെങ്കിൽ അങ്ങനെ വരാം. തിരക്കുള്ള സമയങ്ങളിലാണെങ്കിൽ ഇപ്പുറത്തേക്ക് കടന്നാൽ നിങ്ങൾക്ക് നടന്ന് കാണാനുള്ള സൗകര്യങ്ങളൊക്കെ ഉള്ളൂ, സ്ഥലങ്ങളൊക്കെ ഉള്ളൂ. വൈപ്പിന് വന്ന എല്ലാവർക്കും ഒരുപാട് കാണാനുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ വേറെ നമ്മൾ തൃപ്പൂണിത്തുറ മേഖലകളിൽ നിന്ന് വരുന്ന ആൾക്കാരാണെങ്കിൽ തേവര വഴി വരാം, അല്ലെങ്കിൽ വൈറ്റില കുണ്ടന്നൂർ, കുണ്ടന്നൂരിൽ നിന്ന് തേവര, അങ്ങനെ കണക്ട് ചെയ്തിട്ട് തോപ്പുംപടി വഴി ഫോർട്ട് കൊച്ചിക്ക് എത്തിപ്പെടാൻ പറ്റും. ആലപ്പുഴ ചേർത്തല ഭാഗങ്ങളിലുള്ള ഉള്ളവർക്കാണെങ്കിൽ അരൂര് വഴി ഇടക്കൊച്ചി കയറി തോപ്പുംപടി വന്ന് അവിടെ നിന്ന് ഫോർട്ട് കൊച്ചിയിൽ എത്താനായിട്ട് മാർഗങ്ങളുണ്ട്. കൊച്ചിയിലേക്ക് എത്തിപ്പെടാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. നിങ്ങൾക്ക് ഒരു ദിവസം രാവിലെ വെളുപ്പിന് 5 മണി തൊട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഫോർട്ട് കൊച്ചി കാണാൻ ഒരുപാടുണ്ട്. അപ്പോൾ എല്ലാവരും വെക്കേഷനൊക്കെയാണ്, ഫോർട്ട് കൊച്ചിയിലേക്ക് വരിക. ഞങ്ങളുടെ വീഡിയോ എല്ലാവരും കാണും. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീണ്ടും കാണും വരെ ബൈ.